Rescue பண்ண யாரு?
பேர் தெரியல, ஆனால் நிறைய பேர் வந்தாங்க சார்.
ஓ, ஃபயர்ஃபோர்ஸா?
ஆமாம் சார்.
പുല്ലുമേട് കാനനപാത വഴി സന്നിധാനത്തേക്ക് വരുന്നതിനിടെ വനത്തിൽ കുരുങ്ങിയ ശബരിമല തീർത്ഥാടകരെ രക്ഷപ്പെടുത്തി. തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ സംഘത്തിലെ മൂന്ന് പേർക്ക് നടക്കാൻ കഴിയാതെ വന്നതോടെയാണ് തീർത്ഥാടക സംഘം വനത്തിൽ കുടുങ്ങിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതിനെ തുടർന്ന് എൻഡിആർഎഫും ഫയർഫോഴ്സും പോലീസും ചേർന്നിവരെ രക്ഷിച്ച് സന്നിധാനത്തെത്തിക്കുകയായിരുന്നു.
ரெஸ்கியூ பண்ண யாரு?
பேர் தெரியல, ஆனால் நிறைய பேர் வந்தாங்க சார்.
ஓ, ஃபயர்ஃபோர்ஸா?
ஆமாம் சார்.
ஃபயர்ஃபோர்ஸ் என்டிஆர்எஃபா?
ஆ.
எந்த டைமில் அங்கேருந்து ஸ்டார்ட் பண்ணியது?
டைமிங் பார்க்கல சார், ஃபோன் பார்க்கணும்.
4. 4.
டைம் ஃபோன் இல்லை சாமி, டைமிங் தெரியல சாமி.
இப்போ எப்படி இருக்கு?
இப்போ ஓகே சாமி கொஞ்சம்.
குழப்பம் தான் இருக்கா?
ஆ, இப்போ சாமி பார்க்க முடியும் என்னால்.
ம், நான் பார்க்கலாம், உடனே பார்க்கலாம்.
நிறைய பேர் இருந்தாங்க சாமி. நிறைய பேர் கூட வரும்போது நானே கொஞ்சம் ஸ்லோவாக வந்துட்டேன். திடீர்னு காலை இடிச்சுக்கிட்டு, தொலை தொலை நடக்கும்போது காலை இடிச்சுக்கிட்டு, வேறு ஒன்றும் இல்லை.
As we all know, there are two teams already placed in Sabarimala, NDRF. So we just received a message from the control room that two victims are stuck near Panditavalam. So they requested for one NDRF team. So one of our sub team, they took the structure with all the equipment. They went over there to Panditavalam. But later on, they got to know that the victim is over higher side. They have to go more inside to pick up the victim.
32 അംഗ സംഘത്തിലെ മൂന്ന് പേർക്കാണ് പേശി വലിവ് കാരണം നടക്കാൻ സാധിക്കാതെ വന്നത്. സന്നിധാനത്ത് നിന്ന് 2 കിലോമീറ്ററുള്ളിലാണ് തീർത്ഥാടകർ കുടുങ്ങിയത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ്, എൻഡിആർഎഫ്, ഫോറസ്റ്റ് സംഘം സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട മൂന്ന് പേരെയും സന്നിധാനത്തെത്തിച്ചു. സംഘത്തിലുണ്ടായിരുന്ന എല്ലാവരും സുരക്ഷിതരാണെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ടീമിന്റെ രണ്ടുപേർക്ക് കാലിന് വയ്യ എന്ന് പറഞ്ഞാണ് നമുക്ക് മെസ്സേജ് കിട്ടുന്നത്. പക്ഷേ നമ്മളവിടെ എത്തി നോക്കുമ്പോൾ ഇതിന് ഏകദേശം ഒരു 2.5-3 കിലോമീറ്ററോളം ഉള്ളിലോട്ടാണ്. അപ്പോൾ അവിടെ എത്തി നോക്കുമ്പോൾ ഏകദേശം 3 പേര് കാലിന് വയ്യാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ലൈറ്റ് ഇട്ടിരിക്കുന്ന ഭാഗം കഴിഞ്ഞിട്ട് ലൈറ്റ് ഇല്ലാത്ത കാടിനുള്ളിലേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്താണ് അവർ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വളരെ ദുർഘടം പിടിച്ചൊരു പാതയായതുകൊണ്ട് നമുക്ക് സ്ട്രെച്ചറിൽ കൊണ്ടുവരാന്നുള്ളത് ഒരു പ്രയാസകരമായ കാര്യമായിരുന്നു. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരു 4 പേരടങ്ങുന്ന ടീമിനെ ക്രൂ ആക്കിയിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. NDRF team, അതേപോലെ forest department, fire and rescue department. അപ്പോൾ ഇവരെല്ലാവരും കൂടി നമ്മളെല്ലാവരും കൂടി ചേർന്ന് സംയുക്തമായി അവരെന്ത് ചെയ്തു താഴെ എത്തിച്ചു. 11 മണിക്കാണ് അവരവിടെ നിന്ന് കയറി തുടങ്ങുന്നതാണ് അവരിൽ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൽ വയസ്സായ ആൾക്കാർ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ 70 വയസ്സിന് മുകളിലുള്ള ഒരാൾക്കാണ് ആദ്യം കാലിന് വയ്യാതായത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ ഇത്ര ടൈം അവിടെ ഡിലേ ആയിട്ട് നിന്നിട്ടുണ്ടാവുക. 11 മണിക്ക് അവിടെ നിന്ന് എത്തിയവർ ഈ വയസ്സായ ആൾക്കാരുള്ളത് കൊണ്ട് ഡിലേ എത്തിയതാണ് അവർ പറയുന്നത്. 1 മണിക്ക് അവിടെ എന്ത് ചെയ്യുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്.
They went for a trek around 4 kilometers and they picked up the victims, and they found 3 victims over there, and they were having somewhere having breathing problems, somewhere having difficulties to walk, and they carried, and the forest department was also there, fire department was also there. So together they carried the victims to a safe place, to the EMC number 12 and also to the other EMCs.
News desk, Keralakaumudi.